നമസ്കാരം. ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായവർക്ക് വേണ്ടി തിരച്ചിൽ നടത്താനെത്തിയ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയെ പോലീസ് തടഞ്ഞതായി റിപ്പോർട്ട്. അനുമതിയില്ലാതെ തെരച്ചിൽ നടത്താൻ കഴിയില്ല എന്നാണ് പോലീസ് പറയുന്നത്. പുഴയിൽ ഇറങ്ങിയ ഈശ്വർ മാൽപെയെ പോലീസ് സംഘം കരയ്ക്ക് കയറ്റി. ഇതോടെ തിരച്ചിൽ ദൗത്യം ഇനി മുന്നോട്ട് പോകുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ ഡ്രൈവർ അർജുനെ കൂടാതെ ജഗന്നാഥൻ എന്നയാളുടെ കുടുംബവും തിരച്ചിൽ നടത്തണമെന്ന ആവശ്യവുമായി രംഗത്ത് എത്തിയിരുന്നു. തിരച്ചിൽ നടത്തിയില്ലെങ്കിൽ സമാധാനപരമായ സമരത്തിലേക്ക് പോകുമെന്ന് ജഗന്നാഥന്റെ മക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ഷിരൂരിൽ നടക്കുന്നത് കനത്ത അനീതിയാണെന്ന് ജഗന്നാഥന്റെ മകൾ കൃതിക പറഞ്ഞു. തങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഈശ്വർ മാൽപെ എത്തിയത് എന്നും തടയുന്നതിൽ അമർഷമുണ്ടെന്നും കൃതിക പറഞ്ഞു. ഷിരൂരിൽ മണ്ണിടിഞ്ഞ് ഗംഗാവലി പുഴയിൽ വീണ് കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനായുള്ള തെരച്ചിൽ ഇന്നലെ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. പ്രതികൂല കാലാവസ്ഥയായതിനാൽ നേവിക്കും NDRF സംഘത്തിനും ഇന്നലെ കാര്യമായ തെരച്ചിൽ നടത്താനായില്ല. ഗോവയിൽ നിന്ന് കൂറ്റൻ ഡ്രഡ്ജർ എത്തിച്ചാലേ പുഴയിൽ നിന്ന് മണ്ണ് നീക്കാനാകൂ. ഡ്രഡ്ജർ 22-ാം തീയതി എത്തുമെന്നാണ് കരുതുന്നത്. അതേസമയം ഷിരൂർ ഗംഗാവലി പുഴയിൽ അടിഞ്ഞ മണ്ണ് നീക്കാൻ ഡ്രഡ്ജർ കൊണ്ടുവരുന്നതിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. 1 കോടിയോളം രൂപ മുടക്കി ഗോവയിൽ നിന്ന് യന്ത്രം എത്തിക്കണോ എന്നതിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. മണ്ണ് നീക്കിയാലും കാണാതായവരുടെ ശരീരം കിട്ടുമെന്ന് ഉറപ്പില്ലാതിരിക്കെ ലോറി ഉടമയ്ക്ക് ഇൻഷുറൻസ് കിട്ടാൻ സർക്കാർ വൻതുക മുടക്കണോ എന്നതിലാണ് ഇപ്പോൾ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിന്റെ ആശയക്കുഴപ്പം. ഷിരൂരിൽ മണ്ണിടിച്ചിൽ ദുരന്തം നടന്നിട്ട് ഒരു മാസം പിന്നിടുമ്പോഴും കാണാതായ 3 പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. മലയാളി ലോറി ഡ്രൈവർ അർജുൻ, ഷിരൂർ സ്വദേശികളായ ജഗന്നാഥൻ, ലോകേഷ് എന്നിവരെയാണ് കണ്ടെത്താനുള്ളത്. ഗംഗാവലി പുഴയിലേക്ക് വീണവരുടെ ശരീരങ്ങൾ 8ഉം 10ഉം കിലോമീറ്ററുകൾ അകലെ തീരത്ത് അടിഞ്ഞിരുന്നു. എന്നാൽ ബാക്കിയുള്ളവർക്കായി ഒപ്പം അർജുൻ്റെ ലോറിക്കായി ഇപ്പോഴും രക്ഷാദൗത്യം തുടരുകയാണ്. ഇതുവരെ പുഴയിൽ നടത്തിയ തെരച്ചിലിൽ ലോറിയുടെ ലോഹഭാഗങ്ങൾ മാത്രമാണ് കണ്ടെത്തിയത്. മനുഷ്യന് ഇറങ്ങാൻ കഴിയാത്ത വിധമുള്ള ഒഴുക്കും കലക്കലും എത്തിയതോടെയാണ് ഈശ്വർ മാൽപെയെ തെരച്ചിൽ ആരംഭിച്ചത്. പിന്നാലെ നാവികസേനയും തെരച്ചിലിന് എത്തി. പക്ഷേ കാണാതായവരെ ഒന്നും കണ്ടെത്താനായില്ല. കയർ കഷ്ണങ്ങളും ചില ലോഹഭാഗങ്ങളും മാത്രമാണ് ആകെ കിട്ടിയത്. ലോറി എങ്ങനെ കിടക്കുന്നു എന്നോ ആളുണ്ടോ എന്നോ നോക്കാൻ ഒരു മാസം കഴിഞ്ഞിട്ടും സാധിച്ചിട്ടില്ല. ടൺ കണക്കിന് മണ്ണും പാറയും മരങ്ങളും വന്ന് അടിഞ്ഞ സ്ഥലത്ത് അതിനുള്ളിൽ ലോറിയോ ആളെയോ കണ്ടെത്താൻ മുങ്ങൽ വിദഗ്ധർക്ക് കഴിയില്ലെന്ന് അവർ തന്നെ സമ്മതിക്കുന്നു. ഇക്കാര്യം ഇന്നലെ ഈശ്വർ മാൽപെ പറയുകയും ചെയ്തു. ഡ്രഡ്ജർ എത്തിച്ച് പുഴയിലെ മണ്ണ് നീക്കം ചെയ്യൽ മാത്രമാണ് ഇനി പോംവഴി. എന്നാൽ ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവരാൻ 96 ലക്ഷത്തോളം രൂപ ചെലവാകും എന്നാണ് അധികൃതർ പറയുന്നത്. ഇത്രയും തുക സർക്കാർ ഫണ്ടിൽ നിന്ന് ചെലവാക്കണോ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. ഇത്രയും രൂപ മുടക്കി തിരയുന്നതിൻ്റെ യുക്തി ഷിരൂരുമായി ബന്ധപ്പെട്ട ഉന്നതതല യോഗങ്ങളിൽ ഉണ്ടായി. ലോറി ഉടമയ്ക്ക് ഇൻഷുറൻസ് കിട്ടാൻ ഇത്രയും സർക്കാർ പണം ചെലവാക്കണോ എന്നിവരെ ചോദ്യങ്ങളുണ്ടായി. ശരീരങ്ങൾ കണ്ടെത്താനാകുമോ എന്ന പ്രതീക്ഷയിലാണ് ലോറിയുടെ ഭാഗം കേന്ദ്രീകരിച്ചുള്ള തെരച്ചിൽ. മുങ്ങൽ വിദഗ്ധർ ഇതുവരെ ലോറി കണ്ടിട്ടില്ല. ഡ്രഡ്ജർ എത്തി മണ്ണ് നീക്കിയാൽ തന്നെ ലോറി കണ്ടെത്താനാകുമോ എന്ന് അതുകൊണ്ട് ഉറപ്പില്ല. ഇത്രയും അവശിഷ്ടങ്ങൾക്ക് അടിയിൽ ഏതവസ്ഥയിലാണ് ലോറി എന്നും വ്യക്തമല്ല. ലോറി എടുത്താൽ തന്നെ ശരീരം കണ്ടെത്താനാകുമോ എന്ന കാര്യത്തിലും ഉറപ്പില്ല. ഇപ്പോൾ തിരച്ചിൽ അനിശ്ചിതത്വത്തിൽ നിൽക്കുകയാണ്. ജില്ലാ ഭരണകൂടത്തിൻ്റെ അനുമതി തിരച്ചിലിന് ലഭിച്ചിട്ടില്ല എന്ന സൂചനയാണ് പോലീസ് നൽകുന്നത്. അതുകൊണ്ടാണ് ഈശ്വർ മാൽപെയെ തിരച്ചിലിനായി പുഴയിൽ ഇറക്കാത്തത് എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. കൂടുതൽ വിവരങ്ങൾ ഈ വിഷയത്തിൽ അറിവായി വരുന്നതേയുള്ളൂ.